ചിന്താവീഥിയിലേക്ക് സ്വാഗതം. ജീവിത സാക്ഷാത്കാരവുമായി ബന്ധപ്പെട്ട ചില ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. കറി അടുപ്പത്ത് വെച്ച് അത് തിളക്കുമ്പോൾ അതിലെ വെണ്ടക്ക, വഴുതിന തുടങ്ങിയ കഷണങ്ങൾ തുള്ളിച്ചാടി ഇളകി അഭിമാനിക്കും, എത്ര മനോഹരമായാണ് ഞങ്ങൾ നൃത്തം വയ്ക്കുന്നത് എന്ന്. അതുപോലെയാണ് എല്ലാം തങ്ങളാണ് ചെയ്യുന്നത് എന്ന രീതിയിൽ നാം മനുഷ്യർ അഹങ്കരിക്കുന്നതും അഭിമാനിക്കുന്നതും. അടിയിലുള്ള തീ കെടുത്തിയാൽ കറിയിലെ കഷണങ്ങളുടെ ചാട്ടം നിൽക്കുന്നതുപോലെ നമ്മളിലെ ഈശ്വര ചൈതന്യം പിൻവലിക്കപ്പെട്ടാൽ നമ്മുടെയും എല്ലാ പ്രവൃത്തികളും നിൽക്കും. ജീവിതത്തെപ്പറ്റി ജ്ഞാനികൾ നൽകുന്ന ഈ കൊച്ചു ദൃഷ്ടാന്തം മതി ചിന്തിക്കാൻ കെൽപ്പുള്ളവർക്ക് ജീവിതത്തെപ്പറ്റി ശരിയായി പഠിക്കാൻ. ആ പഠനം നടന്നാൽ നാം ലക്ഷ്യമിടുന്ന നേടലും അഹങ്കാരവുമെല്ലാം മഞ്ഞുരുകും പോലെ ഉരുകി ഇല്ലാതായിക്കൊള്ളും. ആചാര്യന്മാർ പണ്ടു പണ്ടേ നിഷ്കർഷിച്ചിരുന്നുവല്ലോ, ജീവിക്കുന്ന കാലത്ത് നന്മ ചെയ്യൂ, പാപകർമ്മം ചെയ്യാതിരിക്കൂ, സത്യം, ധർമ്മം, സദാചാര മര്യാദകൾ എന്നിവ പാലിച്ചുകൊണ്ട് മാനവസേവ നടത്തൂ എന്ന്. ജീവിതത്തെപ്പറ്റി നടത്തിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായതാണ് ഈ നിഷ്കർഷ. ഏതൊരു വ്യക്തിയുടെയും കർമ്മലക്ഷ്യത്തിലേക്കുള്ള പ്രവേശം ഈ അടിസ്ഥാന തത്വത്തിൽ നിന്നു തന്നെയാണ് തുടങ്ങേണ്ടത്. അതായത് യഥാർത്ഥ മനുഷ്യൻ്റെ ഭക്തിയും സഞ്ചാരവും ആ വഴിയിലൂടെ മാത്രമായിരിക്കും എന്ന് വിവക്ഷ. ഒരു കാര്യം സാധിച്ചാൽ ഈശ്വരന് ഇന്നത് എന്ന ചിന്തയോടെയുള്ള ഭക്തരെ ഒരിക്കലും ഭക്തർ എന്ന് വിശേഷിപ്പിച്ചുകൂടാ. സദ്വൃത്തിയിലൂടെ മുജ്ജന്മ പാപങ്ങൾ നശിപ്പിച്ച് മോക്ഷം പ്രാപിക്കാൻ തയ്യാറാകുന്നവരാണ് യഥാർത്ഥ ഭക്തർ. അവർ തൻ്റെ സുഖസൗകര്യങ്ങൾക്ക് കുറവ് വരുന്നുണ്ടോ എന്ന് നിരാശപ്പെടുന്നില്ല. തന്നേക്കാൾ മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരിക്കും. അതായത് ത്യാഗത്തെ ശ്രേഷ്ഠ ഗുണമായി കാണും. എന്നുവെച്ചാൽ കർമ്മഫലത്തിൻ്റെ ത്യാഗത്തിൽ നിന്നാരംഭിച്ച് ക്രമത്തിൽ കർമ്മത്യാഗരൂപത്തിലേക്ക് എത്തിച്ചേരുക എന്നതായിരിക്കും അവരുടെ ലക്ഷ്യം. അതിനിടയിൽ ചിത്തശുദ്ധി നേടാം, നൈഷ്കർമ്മ്യത്തിലെത്താം, ഇന്ദ്രിയജയം സാധിക്കാം, മനസ്സും ശരീരവും ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങളിൽ നിന്നകലാം, അങ്ങനെ പരമപദം പ്രാപിക്കാം. ജീവിത സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അത് ബലഹീനനുള്ളതല്ല, നിശ്ചയദാർഢ്യമുള്ളവനുള്ളതാണ്. അതായത് ഞാൻ കടൽ വെള്ളം കുടിച്ചു വറ്റിക്കും, അങ്ങനെയൊരു നിർബന്ധ ബുദ്ധി നമ്മളിൽ ഉണ്ടാവണം. അതിനുള്ള തുടർച്ച എന്നോണം കഠിനമായി പരിശ്രമിക്കണം. ആ പരിശ്രമമാണ് നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുക, അത് ഉറപ്പാണ്.